എങ്കി അങ്ങനോട് ഇങ്ങോട്ട് വന്ന് മൂപ്പിക്കാൻ പറ മൂപ്പനോട് ഭയങ്കര എനിക്ക് എനിക്കറിയാം അത്രത്തോളം പിന്നെ പുളിശ്ശേരിയിൽ കടു പിന്നെ അങ്ങേ ഉപദേശം ഹോട്ടലിലെ ജോലിക്കാരോട് പറഞ്ഞാ മതി എന്ന് പറ അയ്യോ ഇത് മീൻകറിക്കാണോ അതെ മിക്സിയിൽ അരച്ച തേങ്ങ മുരളിക്ക് ഇഷ്ടമല്ല മിക്സിയിൽ ബോർഡ് വെക്കാൻ എങ്കിലും അതല്ലല്ലോ അവൻ വലിയ പ്രത്യേകം എഴുതിട്ടുള്ളതാ ഈ നാടൻ അമ്മി വെച്ച് അരച്ച തേങ്ങ കൊണ്ടുണ്ടാക്കിയ കറിക്ക് സ്വാദ് ഒന്ന് വേറെയാണെന്ന് ഏഴ് കൊല്ലം കഴിഞ്ഞ് നാട്ടിലേക്ക് വരുന്ന കുട്ടിയുടെ ആഗ്രഹം ഇതിപ്പോ മിക്സിയിൽ പോയി pencil box? Are you coming or not? getting late. നാളായാലും എന്താ വിട്ടാ നേരെ ഇങ്ങോട്ട് കേട്ടോ മമ്മിയുടെ പെൻസിൽ ബോക്സ് കാണുന്നില്ല ഈശ്വര ഈ എടാ എടാ നീ ഇന്ന് പോറിയം വന്നാ ബാബുമോൻ എന്തെന്ന് ചോദിച്ചാ ഞാൻ എന്താ പറയും ഒരു ദിവസം പഠിത്തം സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ ഓ സ്പെഷ്യൽ ക്ലാസ് നാളെയും കാണുമല്ലോ മുരളി പോകുമ്പോ നിനക്ക് രണ്ട് വയസ്സാ ഓരോ കത്തിലും അവൻ എഴുതി ചോദിക്കും ബാബുമോന്റെ കൈ വളർന്നോ കാല് വളർന്നോന്ന് നിന്നെ അവന്റെ മനസ്സ് വിഷമിക്കും മക്കളൊന്നും പോണ്ട എന്നാ പിന്നെ നിങ്ങളും ഇരുപത്തിനാല് മണിക്കൂർ അവൻ നിന്നെ മുതുകിലേറ്റി ആന കളിച്ചിരുന്നതൊക്കെ അവർന്നുപോയോ നീ ഉണ്ടായ പിന്നെ ഇവിടെ മറ്റുള്ളവര് പ്രസവിച്ചത് നിന്നെ കണ്ടില്ലെങ്കിലേ അവൻ എന്നോട് ചോദിക്കും കേറി വടി താനേ നാളെ വന്നാ മതി മമ്മി എക്സാം എടുത്തു എക്സാം എടുക്കട്ടെ പറഞ്ഞത് ആ വാ ശാന്തേ അവൻ വന്നിട്ടില്ലല്ലോ ഉച്ചയ്ക്ക് മുമ്പ് എത്തുന്നില്ലേ കമ്പി ഉച്ച ആയോ എന്ത് തോന്നുന്നു ഉച്ച ആയിട്ടില്ല എന്നായിട്ടില്ല നീ ഒരു കാര്യം ചെയ്യേ എന്റെ അബ്കാരി പാദേശത്ത് പുറത്തിരിക്കുന്നുണ്ട് കടുപ്പത്തിൽ മൂന്നു ചായട്

നമ്മുടെ സ്കോച്ചിന്റെ കാര്യം മറക്കരുത് ഉത്സാഹത്തില ഏഴ് കൊല്ലം കഴിഞ്ഞിട്ടുള്ള വരവല്ലേ ഒന്നും എന്തിനാ ഇപ്പൊട്ട് കെട്ടിയെടുത്തത് അത് മുരളി വരുമ്പോ എന്റെ പാർട്നേഴ്സിന് അവനൊന്ന് കണ്ടോട്ട് കരുതിയ അവനയച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ ഇവിടെ കൂടെ പാർട്ട്ണർഷിപ്പ് ചേർന്നത് അവന കാശോ ഞാൻ ഹോട്ടൽ എന്ന് വെച്ചാ അവിടെ ഊണിക്കാൻ വരുന്നവരൊക്കെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരേ അവന്മാരുടെ മുറ്റത്ത് എന്തിരുന്ന് പോകവലിക്കാൻ നേരം പോയി എന്തായാലും ഉച്ചകൂണ് മുമ്പ് അവനെത്തുന്ന് തറപ്പിച്ച് എഴുതിയിട്ടുള്ളതാ വേഗാവട്ടെ ഒരു കത്തിനെടുക്കാൻ ഞാൻ ഇലമുറിച്ചുണ്ടരാ എന്താ എല്ലാരും ഇങ്ങനെ തർക്കിച്ചു നോക്ക്ണ് ഇത് മുരളിയല്ല ഞമ്മളാണ് അംസ കാറിന്റെ ശബ്ദം കേട്ടപ്പോ മുരളി ആയിട്ടാണ് ഉറപ്പിച്ചതാ എല്ലാം സന്തോഷം കളഞ്ഞു അല്ല താനിപ്പം ടാക്സിയിലും സഞ്ചരിച്ചു തുടങ്ങിയോ

ഇനി കാത്തിരിക്കണ്ട കുട്ടികൾക്ക് വാ വാ എനിക്ക് എനിക്ക് പോയിട്ട് പിന്നെ ലേറ്റ് അല്ല വലിയൊരു ഒന്ന് നമ്മൾ നമ്മൾ ഏറ്റവും വലിയ ദോസ്താണ് മുരളിന്നുള്ളത് അറിയാലോ ഓ പ്ലെയിൻ ഇറങ്ങുമ്പോ തന്നെ കാണാന്ന് വെച്ചിട്ടാണ് ടാക്സ് എടുത്ത് മരണപ്പാച്ചില് വാഞ്ഞത് മൂപ്പര് ഈ കാട് തന്നെ കൊണ്ടാണെന്നും കരുതി ഇതാണ് രഹസ്യം രഹസ്യം ഒരായിരത്തഞ്ഞൂറ് റുപ്യ കാറ് വാടക ആയിട്ടുണ്ട് മുരളി കൊടുക്കുന്നുള്ള ധൈര്യത്തിലാ കാറ് നാരായണ മൂപ്പര് നമ്മള് മാനം കാക്കണം മാനത്തിൽ താല്പര്യം ഒരബദ്ധം പറ്റി പോയി നമ്മള് കൈ പിടിയത് ആയിരത്തി കൂവ നാരായണ മൂപ്പര്

എന്റെ പേർക്കുള്ള ആ സ്ഥലമുണ്ടല്ലോ അവിടെ മുരളിയെ കൊണ്ട് നമുക്കൊരു വീട് കെട്ടിക്കാം ഇവിടെ കിടന്നുള്ള യുദ്ധം മതിയാക്കി നമുക്ക് അങ്ങോട്ട് മാറാം നിങ്ങളായിട്ട് ഈ കല്യാണം കല്യാണം പറഞ്ഞാൽ അവന്റെ മനസ്സിലാക്കാതിരുന്നാൽ മതി തടിയും നീളവും കൂടുതലുള്ളവർക്ക് ചിന്താശക്തി കുറയും അതുകൊണ്ടാ പറയുന്നത് അതാരത് എന്താ കുമാര പട്ടി വല്ലാതെ വിദേശ ശേഷം സ്വദേശിക്ക് തിരിച്ചു വന്നിരിക്കുന്നു ഇത് നിനക്ക് നീ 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 നേരെ ചാടിയോ മുരളി മുരളി താഴോട്ട് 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 വാ ഈ സ്ഥിതിയിൽ വരാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് വരെ വന്നിട്ട് ഇറങ്ങാതെ ആവശ്യത്തിന് അനാവശ്യത്തിന് നൂറുകൂട്ടം കാര്യങ്ങൾക്ക് കത്തെഴുതാറുള്ള നിങ്ങള് എന്തിനീ പട്ടിയുടെ കാര്യം എന്നിൽ നിന്ന് വിളിച്ചു വെച്ചു ആഹാ അതുകൊണ്ടാണോ നീ താഴോട്ട് വരാത്തത് ആ ഈ ജിമ്മി കം ഗോ എന്റെ പൊന്നുമോനെ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചോണ്ട് ഞാൻ നിന്റെ വലിയ കാത്തുകാത്തിരിക്കടാ നിന്നെ കാണാഞ്ഞിട്ട് നിന്റെ ചെറിയ ഉച്ചക്ക് ശരിക്ക് ഊണ് പോലും കഴിച്ചില്ല മോനെ ഞാൻ ചോറുണ്ടല്ലടാ ഞാന് ബോംബെ ബാംഗ്ലൂരിലെ വരെ ഫ്ലൈറ്റിലായിരുന്നു അവിടുന്ന് വരെ കാറിലായിരുന്നു എത്ര പറപ്പിച്ചിട്ട് ഉച്ചക്ക് മുമ്പ് ഇങ്ങനെത്താൻ പറ്റില്ല ഭയങ്കര ചൊറിച്ചില്ല എടാ മുരളി നിന്നെ പട്ടി കടിച്ചോടാ പുള്ളിക്കാരൻ ട്രൈ ചെയ്തു പക്ഷെ അവന് എന്റെ പാൻഡ് എന്തായാലും രക്ഷപ്പെട്ടല്ലോ ഇടി നോക്കി കഥ പെട്ടിക്കെടുത്ത് നമ്മുടെ റൂമിൽ കൊണ്ടുപോയി ചെറിയ പരാതിരിക്കുന്ന ഭംഗി വഴിയിൽ വെച്ച് ഈ കസ്റ്റംസ് കസ്റ്റംസൻസ് കോടുകാരി തടഞ്ഞു എയർപോർട്ടിൽ കിട്ടിയ ഡ്യൂട്ടി പോരാത്രേ ഇന്ത്യൻ കറൻസി ഇല്ലാത്ത കൊണ്ട് പിടിച്ചോയി ഞാൻ വളരെ അധികം കരഞ്ഞു പറഞ്ഞു നോക്കി ഏഴ് കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരെയാണ് എന്നെ ഉപദ്രവിക്കരുതെന്ന് അപ്പൊ അവരെന്നോട് ചോദിക്കുകയാണ് ഏഴു വർഷത്തിനിടയ്ക്ക് താൻ ഇങ്ങോട്ട് വരണ്ടാന്ന് അവര് പറഞ്ഞു വന്നു നേരം ഞാൻ പോയി അവരെ വരട്ടെ ഒന്ന് ഭഗവാനെ

ൂട്ടി ഊണ് കഴിച്ചിട്ട് എത്ര കാലം എടുക്കായിട്ട് അമൃത സ്വന്തം നാടിന്റെ സുഗന്ധം സ്വന്തം വീടിനകത്തെ സുരക്ഷിതത്വം ഞാൻ ഒടുവിൽ എന്റെ ജന്മനാട്ടിൽ തിരിച്ചെത്തി കൊണ്ടെ ഞാൻ കോരാ ഓ എഴുന്നല്ലിയോ നേരെ ആഫീസിൽ പോന്നല്ലേ വീട്ടുകാരിക്ക് വരേണ്ടത് നീ അടുക്കളയിലോട്ടിന്ന് ഇത്തിരി പുട്ടും തോച്ച മുരളി ഇപ്പൊ കുളി കഴിഞ്ഞു വരും ഏ മുരളി വന്നോ ആ എന്താ മുരളിന്ന് കേട്ടപ്പോ ഒരു മുഖപ്രസാദം അവനാര നിന്റെ കാമുകനോ കഴിഞ്ഞവനാ നോക്കിയേ അവന്റെ കുണിഞ്ഞാലുണ്ടല്ലോ ഒരു ഉമ്മിൽ കുണിങ്ങാനുണ്ടല്ലോ ഇതാരത്തെ മുരളിക്ക് ചായ തന്നത് ചെറിയ കേട്ടോ അതി കുടിച്ചു ഇതിൽ ഏലക്കോ ഇതില് ഏലക്കയും ചായ സത്യം പറഞ്ഞ എന്തുണ്ടാക്കിയാലും നല്ല സ്വാദ ടീച്ചർമാർക്കൊന്നും എന്റെ സുനിതയും ഇച്ചിരി ചട്ടമ്പിത്തരൊക്കെ വേണം ും കണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ രസമുള്ളൂ മുരളിക്ക് പലഹാരം എന്താ വേണ്ടേ ഒക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതെന്താ മുരളി അങ്ങനെ ഞാൻ നിന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യയല്ലേ സ്ഥാനം എല്ലാം പറയേണ്ടത് അയ്യോ ഏട്ടത്തി ഞാൻ പറഞ്ഞു ഉള്ളൂ അറിയാലോ എനിക്ക് രണ്ടും പെൺകുട്ടികളാ എന്റെ മൂത്ത മോനായിട്ടാ നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത് നീ ദുബായി പോയ അന്ന് തൊട്ട് എത്രയോ ദിവസങ്ങൾ ശരിക്കും ഞാൻ ഉറങ്ങിട്ടില്ല എന്താ ഏട്ടത്തി ആ പഴയ അല്ലേ കുട്ടി ായാലും നമുക്ക് നമ്മുടെ നാടൻ രീതികളെ പറ്റൂ നാട്ടിൽ വരാനുള്ള പലരോടും പറഞ്ഞ് ഞാൻ ഈ ഉമിക്കരീയും ഈർക്കലിയും ദുബായിൽ എത്തിക്കാറുണ്ടായിരുന്നു ഇതുവരെ ഞാൻ മലയാള തനിമ മറന്നിട്ടില്ല ഇനി അമ്പലക്കുളത്തില് വിസ്തരി ചെന്ന് കുളിക്കണം ചെറിയോർ അമ്പലക്കുളത്തിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാ ഒരുപാട് നേരം വെള്ളത്തിൽ ഇറങ്ങി കിടക്കരുത് നോക്ക് എണ്ണ കുരുമുളക് ഇട്ട് മുറുക്കി വെച്ചിട്ടുണ്ട് ഇത്തിരി വെക്കട്ടെ എന്താ പാപ്പാ നീ ഇറങ്ങുന്നില്ലേ ഏയ് നേര് പറഞ്ഞ ഇവിടെ ഇപ്പൊ ആരും അതെന്താ കുളി ബാത്റൂമിലാക്കി പാപ്പാ നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഇതിന്റെ ചുറ്റും മഷിത്തണ്ടായിരുന്നു ും കഴിഞ്ഞ് മഷിത്തന്നും പൊട്ടിച്ചോണ്ടാ നമ്മളൊക്കെ മടങ്ങാറുള്ളത് നമ്മടെ ഗോപി ഹംസൊക്കെ കത്തയച്ചിരുന്നപ്പോ ഒന്നും എഴുതിയിരുന്നില്ലല്ലോ എഴുതൂല്ലോ വ്യാജ ലോട്ടറി ടിക്കറ്റ് ആദ്യം കിട്ടി പിന്നെ വിജയനാ വിജയനാ പോസ്റ്റ് പോസ്റ്റ്മോർട്ടം കൊണ്ട് സ്ഥലം കിട്ടില്ലേ ഓഹോ അപ്പൊ നമ്മുടെ കൂട്ടുകാരൊക്കെ ആകെ കുഴപ്പക്കാരായി മാറുകയാണ് ഞാൻ മാത്രം മര്യാദ അതെ മറ്റുള്ളവരോട് ചോദിക്കട്ടെ അവിടെ ഫ്ലാറ്റില് രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഉണക്ക ബ്രെഡും ചായയും കഴിക്കും സത്യം പറഞ്ഞ ഈ പുട്ടും കടലയും തിന്നാൻ വേണ്ടി മാത്രം പ്ലെയിനിൽ കയറി ഇങ്ങനെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് നീ പോയ പിന്നെ ഞങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കാറില്ല ഇവിടെ മതി ശരിക്ക് നീ ഈ വീട് ഉറങ്ങി നിങ്ങളുടെയൊക്കെ കത്തുകളിലെ സ്നേഹത്തിന്റെ ശക്തി കൊണ്ട ഞാൻ അവിടെ ഏഴ് കൊല്ലം എന്താ എന്താ വരണ്ട എഴുതിയിരുന്നല്ലോ എന്ത് സി അതൊക്കെ പിടിച്ചിരുന്നത് അകത്ത് പണിയെടുക്കുന്നവർക്കല്ലേ ഏട്ടത്തി നാട്ടുകാരുടെ മുമ്പ് ഞാൻ വലിയൊരു ഗൾഫുകാരന എന്നാ സത്യം പറയാം രണ്ട് മൂന്ന് കൊല്ലം ായിരുന്നു അവിടെ നിങ്ങളെ കൂടി വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയ കത്തിൽ ഞാൻ അതൊന്നും എഴുതാതിരുന്നത് അറബികളുടെ ആട്ടും തുപ്പും നല്ലതുപോലെ സഹിച്ചു വല്ലത് മിണ്ടാൻ പറ്റൂ മിണ്ടിയാൻ അടുത്ത പ്ലെയിനെ കയറ്റി ഇങ്ങനെ തിരിച്ചയക്കും ഇത്രയധികം കഷ്ടമായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനിങ്ങി ഇങ്ങനെ പോകുന്ന അതെങ്ങനെ പോരും വലിയാട്ട തീ നമ്മുടെ ഈ വീട് പണയത്തിൽ ചേട്ടന്മാർക്കാണെങ്കിൽ കാര്യമായിട്ട് പണിയൊന്നുമില്ല ഇപ്പൊ നമ്മുടെ കുടുംബം ഒന്നും കര പറ്റിയില്ലേ വലിയ ഒരു ത്യാഗം തന്നെയാണ് അതുകൊണ്ട് ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്